sabarimala യുവതീ പ്രവേശന വിധിയുടെ മറവിൽ അർദ്ധരാത്രി അവിടെ വേഷപ്രച്ഛന്നയായി sabarimala ദർശനം നടത്തിയ കനകദുർഗ ഇപ്പോൾ ഗതി കിട്ടാതെ അലഞ്ഞ് അഭയാർത്ഥിയായി kerala ത്തിൽ അലയുന്നു. കനകദുർഗയെ ഉൾക്കൊള്ളാൻ ആരും തയ്യാറല്ല എന്ന പരിതാപകരമായ അവസ്ഥയിലേക്ക് കനകദുർഗ എത്തിയിരിക്കുകയും ചെയ്യുന്നു. കോടതി വിധി, സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശന വിധിയെ പിൻപറ്റി മുഖ്യമന്ത്രി pinarayi vijayan sabarimala യിൽ യുവതീ പ്രവേശനം സാധ്യമാക്കിയേ അടങ്ങൂ എന്നുള്ളതിന്റെ ഒരു ഗൂഢാലോചനയുടെ ഇരയായിരുന്നു കനകദുർഗയും ബിന്ദുവും എന്നുള്ളതാണ് sanghaparivar ഉം അതോടൊപ്പം തന്നെ അയ്യപ്പ ഭക്തരും അവിടെ വിമർശിക്കപ്പെടുന്നത്. രാത്രി, പാതിരാത്രി, പുലർച്ച, അർദ്ധരാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കെ വേഷപ്രച്ഛന്നയായി പിൻവാതിലിലൂടെ sabarimala യിലേക്ക് കടക്കുകയും അവിടെ പോലീസിന്റെ മഫ്തിയിൽ സഹായത്തോടുകൂടി പോലീസ് കടന്നു പോകുന്ന വഴിയിൽ കൂടെ, sabarimala യിലെ ഉദ്യോഗസ്ഥർ കടന്നു പോകുന്ന വഴിയിൽ കൂടി വേഷപ്രച്ഛന്നയായി കടന്നു കയറി വീഡിയോ ചിത്രീകരണം നടത്തി തങ്ങൾ sabarimala ദർശനം നടത്തി എന്ന് അവകാശപ്പെടുകയും ആ രീതിയിൽ ചരിത്രം ആകാൻ ശ്രമിച്ച കനകദുർഗ ഇപ്പോൾ ഒരു തരത്തിലും ഒരിടത്തും അന്തിയുറങ്ങാനാകാതെ നടക്കുകയാണ്. കനകദുർഗയെ വീട്ടുകാർക്ക് വേണ്ട എന്ന് അവർ അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു. ബന്ധുക്കൾക്ക് വേണ്ട എന്ന് അവർ അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു. കനകദുർഗ ഇപ്പോൾ എവിടെയാണ്? കനകദുർഗ ഓർക്കേണ്ടതുണ്ട്, ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തർ കനകദുർഗയെ കര കരഞ്ഞുകൊണ്ട് ശപിച്ചു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഈ അയ്യപ്പ ഭക്തർ അവരുടെ നിലപാട് വ്യക്തമാക്കിയത്. കനകദുർഗയുടെ ഫോട്ടോ വെച്ച് ലക്ഷക്കണക്കിന് സ്ത്രീകൾ, അയ്യപ്പ വിശ്വാസികളായ സ്ത്രീകൾ കണ്ണുനീരിൽ കുതിർന്ന ശാപവാക്കുകൾ കനകദുർഗയ്ക്കെതിരെ ഉയർത്തിയിരുന്നു. ആ ശാപവാക്കുകളൊക്കെ സത്യമാകുന്ന തരത്തിൽ അയ്യപ്പ ശാപം, അത് അയ്യപ്പ ഭക്തരുടെ കണ്ണുനീരിൽ കുതിർന്ന ശാപമായി കനകദുർഗയ്ക്ക് മേൽ പതിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് കനകദുർഗയുടെ വിലാപം, കനകദുർഗയുടെ കരച്ചിൽ ഇപ്പോൾ വരുന്നത്. ലക്ഷോപലക്ഷം ഭക്തരെ ചതിച്ച്, ലക്ഷോപലക്ഷം വിശ്വാസികളെ ചതിച്ച് sabarimala യിലെ ആചാരാനുഷ്ഠാനങ്ങളെ വെല്ലുവിളിക്കാൻ പോലീസിന്റെ സഹായത്തോടുകൂടി, മഫ്തി പോലീസിന്റെ സഹായത്തോടുകൂടി വേഷപ്രച്ഛന്നയായി പാതിരാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കെ അയ്യപ്പന്റെ സന്നിധിയിലേക്ക് എത്തി അയ്യപ്പ ദർശനം നടത്തി എന്ന് അവകാശപ്പെടുകയും അത് വീഡിയോഗ്രാഫി നിരോധിച്ച സ്ഥലത്ത് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലൂടെയും മാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കനകദുർഗ ഇപ്പോൾ പകൽ വെളിച്ചത്തിൽ ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വീട്ടുകാരുമായി സംഘർഷമുണ്ടായി. കനകദുർഗ അമ്മായി അമ്മയെ തല്ലി എന്നുള്ള കേസ് നിലനിൽക്കുന്നുണ്ട്. തിരിച്ച് കനകദുർഗ അമ്മായി അമ്മയെ തല്ലിയത് തല്ലി എന്ന കേസിനോടൊപ്പം തന്നെ അമ്മായി അമ്മ കനകദുർഗയെ തല്ലി എന്ന കേസും നിലനിൽക്കുന്നുണ്ട്. ഈ കേസിനെ തുടർന്ന് ഇവർ ഹോസ്പിറ്റലിൽ, ആശുപത്രിയിൽ അവർ അഡ്മിറ്റ് ആവുകയും ചെയ്തിരുന്നു. ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്ത കനകദുർഗ എങ്ങോട്ട് പോകും എന്ന് ചോദ്യം ഉയർത്തുമ്പോൾ കനകദുർഗയെ ഏറ്റെടുക്കാൻ ആരുമില്ല എന്നുള്ള പരിതാപകരമായ അവസ്ഥയിലാണ് ഇപ്പോൾ കനകദുർഗയുള്ളത്. നിരവധി സുഹൃത്തുക്കളെ കനകദുർഗ ബന്ധപ്പെട്ടു. ഒറ്റ സുഹൃത്തുക്കൾ പോലും കനകദുർഗയെ ഒരു രാത്രി തങ്ങളുടെ വീട്ടിലെത്തിക്കാൻ തയ്യാറായിട്ടില്ല. നിരവധി ബന്ധുക്കളെ കനകദുർഗ വിളിച്ചു. ആരും കനകദുർഗയെ ഉൾക്കൊള്ളാൻ ഇപ്പോൾ തയ്യാറല്ല. ആശുപത്രി വാസം കഴിഞ്ഞ് ആശുപത്രിയിൽ എല്ലാ കാലവും കനകദുർഗയ്ക്ക് താമസിക്കാനും കഴിയില്ല. പോലീസ് സുരക്ഷിതത്വത്തിൽ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ എത്ര നാൾ കനകദുർഗയ്ക്ക് സാധിക്ക തങ്ങാൻ സാധിക്കും? അപ്പോൾ കനകദുർഗ ഒരു അമ്മായി അമ്മയ്ക്കെതിരെ കള്ളക്കേസ് നൽകി, തന്നെ ഉപദ്രവിച്ചു എന്ന കള്ളക്കേസ് നൽകി തൽക്കാലം ഒരിടത്തും അന്തിയുറങ്ങാൻ നിവർത്തിയില്ലാതെ വന്ന കനകദുർഗ അമ്മായിയമ്മ അടിച്ചു എന്ന കള്ളക്കേസ് നൽകി എന്നാണ് കനകദുർഗയുടെ ബന്ധുക്കൾ ആക്ഷേപിക്കുന്നത്. അങ്ങനെ ആശുപത്രിയിലായ കനകദുർഗ അവിടെ നിന്ന് വിടുതൽ വാങ്ങുമ്പോൾ എവിടേക്ക് പോകുമെന്ന് ചോദിച്ച് സുഹൃത്തുക്കളെ, ബന്ധുക്കളെ, സ്വന്തം ഭർത്താവിനെ വരെ വിളിക്കുമ്പോൾ അവർ കൈയൊഴിഞ്ഞിരിക്കുന്നു. അവസാനം ഭർത്താവ് കൃഷ്ണനുണ്ണിയെ പോലീസ് വിളിച്ചു വരുത്തി ആവശ്യപ്പെട്ടു കനകദുർഗയെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. പക്ഷേ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും, ഏതൊക്കെ കേസുകളിൽ ഉൾപ്പെട്ടാലും, തന്നെ എന്തൊക്കെ ആരൊക്കെ ചെയ്താലും ഈ കനകദുർഗയെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന ദൃഢപ്രതിജ്ഞയിലാണ് ഭർത്താവ് കൃഷ്ണനുണ്ണി. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കനകദുർഗ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോലീസിന്റെ ബന്ദോബസ്തിലുള്ള കനകദുർഗ ആ ആശുപത്രിവാസം കഴിഞ്ഞാൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ കണ്ണുനീരൊലിപ്പിച്ച് ആശുപത്രി കിടക്കയിൽ താടിക്ക് കൈകൊടുത്തിരിക്കുന്ന ചിത്രമാണ് അവരുടെ സുഹൃത്തുക്കൾ പങ്കുവെക്കുന്നത്. അപ്പോൾ പോലീസ് കൃഷ്ണനുണ്ണിയോട് പറഞ്ഞപ്പോൾ കൊണ്ടുപോകാൻ തയ്യാറല്ല. അങ്ങനെ പോലീസിന്റെ ആവശ്യം നിഷേധിച്ചതിനെ തുടർന്ന് ഇപ്പോൾ വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് കനകദുർഗയെ എത്തിക്കുന്നു എന്നുള്ളതാണ് വിവരം. ആരും എടുക്കാനില്ലാത്ത അനാഥർ മാത്രം താമസിക്കുന്ന ഇടത്തേക്ക് കനകദുർഗ പോകുന്നു. വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് കനകദുർഗ എത്തുന്നു. താൽക്കാലിക അഭയസ്ഥാനം അവിടെ ആവുകയാണ്. സമൂഹത്തിൽ അക്രമത്തിന് ഇരയാകുന്ന പെൺകുട്ടികളെ താൽക്കാലികമായി പാർപ്പിക്കുന്ന ഇടമാണിത്. സമൂഹത്തിൽ അക്രമത്തിനിടയാകുന്ന പെൺകുട്ടികളെ താൽക്കാലികമായി പാർപ്പിക്കുന്ന വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് കനകദുർഗയ്ക്ക് പോകേണ്ടി വരുന്നു. തന്നെ മലകയറ്റാൻ കൊണ്ടുപോയ കോട്ടയം എസ് പി എവിടെ? തന്നെ മലകയറ്റാനായി കൊണ്ടുപോയ അവിടുത്തെ ദേവസ്വം ബോർഡ് അംഗം എവിടെ? അതിന് പിൻപറ്റിയ സർക്കാരിന്റെ സേവകരെവിടെ? അതിന് പിൻപറ്റിയ സി പി എമ്മിന്റെയും അതോടൊപ്പം തന്നെ അവരുടെ കേഡർ പാർട്ടികളുടെയും അനുഭാവികൾ എവിടെ? ആരും കനകദുർഗയെ തിരിഞ്ഞു നോക്കാനില്ല. അവസാനം പോലീസിന് കനകദുർഗ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ പോലീസിന് കനകദുർഗയുടെ ഭർത്താവ് കൃഷ്ണനുണ്ണിയെ വിളിക്കേണ്ടി വന്നു. ആ കൃഷ്ണനുണ്ണി കൈമലർത്തിയതോടുകൂടി അനാഥർ താമസിക്കുന്ന, അക്രമത്തിനിരയായ പെൺകുട്ടികൾ താമസിക്കുന്ന താൽക്കാലിക ഇടത്തേക്ക്, വൺ സ്റ്റോപ്പ് ഹോമിലേക്ക്, സെന്ററിലേക്ക് കനകദുർഗയെ മാറ്റിയിരിക്കുന്നു. പക്ഷേ അതും വിമർശന വിധേയമാകുന്നു.
അക്രമത്തിനിരയായ പെൺകുട്ടികളെ പാർപ്പിക്കുന്ന ഇടത്തേക്ക് കനകദുർഗയെ എങ്ങനെ പാർപ്പിക്കാനാകും എന്ന ചോദ്യം അതിശക്തമായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ആചാരലംഘനം നടത്തിയതിനെ തുടർന്ന് വിശ്വാസികളുടെ ശാപമേറ്റുവാങ്ങിയ കനകദുർഗ പോകാനൊരിടമില്ലാതെ അനാഥർ പാർക്കുന്ന ഇടത്തിലേക്ക് അവസാന ഇടത്ത് എത്തിയിരിക്കുന്നു. സഖാക്കളടക്കമുള്ളവർ കൈ കഴി കൈ കഴുകി കണ്ണുനീരിലാണ് ഇപ്പോൾ കനകദുർഗ.